BTV. Being with you. The community channel.
നിങ്ങൾക്ക് കരൾ രോഗമുണ്ടോ എന്ന് തിരിച്ചറിയാൻ ലക്ഷണങ്ങൾ അറിയുക. വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു അവയവമാണ് കരൾ. മഞ്ഞപ്പിത്തം, അമിത കൊളസ്ട്രോൾ, കരൾ വീക്കം, പ്രവർത്തന തകരാറ് എന്നിവയാണ് കരളിനെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങൾ. ഈ ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. മയക്കം കരൾ രോഗങ്ങളുടെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. രോഗബാധിതർക്ക് എല്ലായ്പ്പോഴും തലചുറ്റൽ അനുഭവപ്പെടും. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ അടിയന്തര വൈദ്യസഹായം തേടണം. അടിക്കടിയുണ്ടാകുന്ന ഓക്കാനം, ഛർദിയും കരൾ രോഗ ലക്ഷണമാകാം. കരളിന്റെ പ്രവർത്തന തകരാറ് മൂലമോ കരളിനുണ്ടാകുന്ന കേടുപാട് മൂലമോ പിത്തരസത്തിന്റെ ഉൽപ്പാദനം വർദ്ധിക്കുന്നത് മൂലമാണ് ഛർദ്ദിക്കണമെന്ന തോന്നലുണ്ടാകുന്നത്. അപൂർവം ചില അവസരങ്ങളിൽ രക്തം ഛർദ്ദിക്കുകയും ചെയ്യാം. കരളിനെ ബാധിക്കുന്ന അസുഖങ്ങൾ വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ്. കരൾ രോഗം ഗുരുതരമാകുമ്പോൾ രോഗം തലച്ചോറിനെ ബാധിക്കും. തലച്ചോർ പെട്ടെന്ന് പ്രതികരിക്കാതാകുമ്പോൾ രോഗി ആശയക്കുഴപ്പത്തിലാകും. ഇത് മാനസികാസ്വാസ്ഥ്യമായി പ്രകടമാകും. കരൾ രോഗത്തിന്റെ ഏറ്റവും ഗുരുതരമായ ലക്ഷണമാണിത്. കണ്ണുകൾ, ത്വക്ക്, നഖങ്ങൾ എന്നിവ മഞ്ഞ നിറമാകുന്നത് കരൾ രോഗ ലക്ഷണമാണ്. മൂത്രത്തിന്റെ നിറവും മഞ്ഞയായിരിക്കും. പിത്തരസത്തിന്റെ അമിത ഉൽപാദനം മൂലമാണ് ഈ ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. വീക്കം, കരൾ കോശങ്ങളിലെ തകരാറുകൾ, പിത്തനാളികളിലെ പ്രശ്നങ്ങൾ എന്നിവയാണ് പിത്തരസത്തിന്റെ അമിത ഉൽപാദനത്തിനുള്ള പ്രധാന കാരണങ്ങൾ. കരൾ രോഗബാധയുടെ ഏറ്റവും പ്രധാന ലക്ഷണമാണ് അടിവയറിലെ നീര്. കരളിന്റെ പ്രവർത്തനം ശരിയായ രീതിയിലല്ലാത്തത് കൊണ്ടാണ് നീരുണ്ടാകുന്നത്. അടിവയർ കല്ലുപോലെ ആവുകയും വീർക്കുകയും ചെയ്യും. എന്തെങ്കിലും വിധത്തിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ കരളിനെ ബാധിച്ചാൽ മാത്രമേ ഈ ലക്ഷണം പ്രകടമാകൂ. കോമ കരൾ രോഗത്തിന്റെ ഏറ്റവും അവസാനത്തെയും ഏറ്റവും ഗുരുതരവുമായ ലക്ഷണമാണ്. കോമ അഥവാ മസ്തിഷ്കാഘാതം മൂലമുണ്ടാകുന്ന ഒരിക്കലും ഉണരാത്ത അവസ്ഥ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ അവഗണിച്ചാൽ രോഗി അധികം വൈകാതെ കോമയിലാകും.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.